മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയാറാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Luke's Gospel chapter one verse sixty six. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരുമെന്ന് ചിന്തിച്ചു തുടങ്ങി. കർത്താവിന്റെ കരം അവനോടുകൂടി ഉണ്ടായിരുന്നു. ദൈവമാണ് മഹാന്മാരെ രൂപപ്പെടുത്തുന്നത്. ദൈവ നടത്തിപ്പിനനുസൃതമായി സ്വയം പരിമിതപ്പെടുത്തിയവരെ വലിയ കാര്യങ്ങളായി ദൈവം ഉയർത്തിയിട്ടുണ്ട്. പക്ഷെ അനേകരും അതിന് തയ്യാറാകാതെ സ്വയം മഹാന്മാരാകുവാൻ ശ്രമിക്കുകയാണ്. യോഹന്നാനെ ദൈവം മഹാത്മാരുടെ ഗണത്തിലേക്ക് ഉയർത്തി. ഒരു ചെറിയ പ്രസ്ഥാനത്തിനായി യോഹന്നാൻ സ്വയം പരിമിതപ്പെടുത്തി. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിനെന്ന് യോഹന്നാൻ പ്രസംഗിച്ചു. ഈശോ മിശിഹായിൽ ദൈവരാജ്യം വെളിപ്പെടുത്തുന്നതെന്ന് ആളുകളെ ധരിപ്പിക്കുവാൻ സാധിച്ചാൽ ജന്മസാഫല്യം നേടിയെന്നായിരുന്നു യോഹന്നാന്റെ വിശ്വാസം. പട്ടണത്തിലേക്ക് വരാതെ സ്വന്തം പ്രവർത്തന രംഗത്തെ മരുഭൂമിയിൽ മാത്രമായി യോഹന്നാൻ പരിമിതപ്പെടുത്തി. താനൊരു മുന്നോടി മാത്രമാണെന്ന് യോഹന്നാൻ പരസ്യമായി പ്രഖ്യാപിച്ചു. സ്വന്തമായൊരു പ്രസ്ഥാനം കൂടാതെ വേറൊരാളുടെ ദൂതനായി വരുന്നയാൾ എങ്ങനെ മഹാനാകും? ഏതെങ്കിലും ഒന്നിനായി സ്വയം പരിമിതപ്പെടുത്തുന്നയാൾ മഹാനാകും. പല വിഷയങ്ങൾ ശ്രദ്ധിക്കുന്നയാൾ ഒന്നിലും വിജയിക്കുകയില്ല. ജീവിതം അലങ്കോലപ്പെടുവാനിടയാവും. ആഫ്രിക്കയിൽ കാപ്പിരികൾക്കായി സേവനമനുഷ്ഠിച്ച ഡേവിഡ് ലിവിങ്സ്റ്റൺ, മലയാള ഭാഷയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ബെഞ്ചമിൻ ബെയ്ലി, വെല്ലൂർ ആശുപത്രി സ്ഥാപിച്ച ഡോക്ടർ ഐഡ സ്കഡർ തുടങ്ങിയ മഹത്തുക്കളുടെ ജീവിതത്തിന്റെ വിജയരഹസ്യം അവരെല്ലാം സേവനത്തിനായി സ്വയം പരിമിതപ്പെടുത്തിയെന്നതാണ്. നാം ഏറ്റെടുക്കുന്ന ചുമതല പ്രാർത്ഥനാപൂർവ്വം നിറവേറ്റുകയും അതിനായി നമ്മുടെ ജീവിതത്തെ പരിമിതപ്പെടുത്തുകയും ചെയ്താൽ നാം വിജയിക്കും. പലതിന്റെ പിന്നാലെ പരക്കം പാഞ്ഞ് മഹാനാകുവാൻ ശ്രമിക്കുന്ന പരീക്ഷയിൽ നാം കുടുങ്ങരുത്.
വൈദ്യശാസ്ത്രം അഭ്യസിച്ച ഡോക്ടറും കൃഷിത്തൊഴിൽ ചെയ്യുന്ന കൃഷിക്കാരനും തുന്നൽ പണി ചെയ്യുന്ന തയ്യൽക്കാരനും എല്ലാം സ്വയം പരിമിതപ്പെടുത്തണം. സ്വയം പരിമിതപ്പെടുത്തുന്നവരെ ദൈവം ഉയർത്തും. അതാണ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.